നമ്മുടെ സിസ്റ്റത്തിൽ ഒരു ചെറിയ ടെക്നിക്കൽ പ്രോബ്ലം വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് കഴിഞ്ഞ കുറെ നാളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം അതിന് മുകളിലായിട്ട് ധാരാളം ആളുകൾ വർക്ക് ഫ്രം ഹോമിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതിലിപ്പോ പാക്കിങ്ങിനാണെങ്കിൽ ഡാറ്റ എൻട്രി, ടെലി വാട്സപ്പ് എല്ലാത്തിനാണെങ്കിലും ആളുകളുടെ എണ്ണം കുറച്ച് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം കൂടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നമുക്ക് സിസ്റ്റത്തിൽ ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ പല ആളുകളും നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, വാട്സപ്പിൽ അയച്ചും അതുപോലെ തന്നെ കോളിലും ഒക്കെ സൂം മീറ്റിംഗിൽ വരുമ്പോഴും ഒക്കെ പറയുന്നുണ്ട്, ചില നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഓട്ടോ റിപ്ലൈ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ ഒരു ചെറിയൊരു സിസ്റ്റം ജാം ആവുന്ന ഒരു ഇഷ്യൂ വരുന്നത് കൊണ്ടാണ്. അപ്പൊ അതിന് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ട്രാ നമ്പേഴ്സ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലും ആളുകൾ ഞാൻ കാണുന്നത് ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. ഇൻ കേസ് ഇപ്പൊ നമ്മൾ റാൻഡം ആയിട്ടൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പൊ അതിന് ഓട്ടോ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ അവരാരും മറ്റു ഓൾട്ടർനേറ്റ് നമ്പേഴ്സിലേക്ക് മെസ്സേജ് അയക്കുന്നതിന് പകരം അതിൽ തന്നെ കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ശ്രദ്ധയപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് വൺ ടൈം ഒരു ഒറ്റ മെസ്സേജ് അയച്ചു, നിങ്ങളൊരു ഹായ് മെസ്സേജ് അയച്ചു, അതിന് നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആ നമ്പറിൽ നിന്ന് കിട്ടില്ല. അത് ക്ലിയർ ആണ്. പിന്നെ ആ നമ്പറിൽ നിന്ന് ഓട്ടോ റിപ്ലൈ വരില്ല. അത് വൺ ടൈം അയക്കുന്ന സമയത്ത്, ഫസ്റ്റ് നമ്മൾ അയക്കുന്ന സമയത്താണ് വരിക. പിന്നെ ഓട്ടോ റിപ്ലൈ വരണമെന്നുണ്ടെങ്കിൽ അഗൈൻ നിങ്ങളൊരു 14 ദിവസം കഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മാത്രമേ വരുള്ളൂ. അപ്പൊ അത് അത്രയും നിങ്ങൾ ഡിലേ വരൂലേ, വെയിറ്റ് ചെയ്യേണ്ടി വരൂലേ. അപ്പൊ അതിന്റെ ആവശ്യമില്ല. മറിച്ച് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് എക്സ്ട്രാ ഒരു 4 നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ കൂടെ നമ്മൾ extra maximum numbers extra add ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കാരണം നിങ്ങൾക്ക് ഒരു നമ്പറിലേക്ക് അയച്ചു, അതിൽ നിന്ന് ഓട്ടോ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് നമ്പറിലേക്ക്, അതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് നമ്പറിലേക്ക്. ഇൻ കേസ് ഏതെങ്കിലും നമ്പറിലേക്ക് ഇതുപോലത്തെ സിസ്റ്റം എറേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് പോലും ഈ ഒരു ഓട്ടോ റിപ്ലൈ കിട്ടാണ്ടിരിക്കരുത്, മിസ്സായി പോകരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ അഡീഷണൽ നമ്പേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എക്സ്ട്രാ നമ്പേഴ്സ് ഉണ്ട്, ആ നമ്പേഴ്സ് എല്ലാം ഞാനിപ്പോ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വരും വീഡിയോസിലെല്ലാം, എല്ലാ വീഡിയോസിലും ഞാൻ ഈ എക്സ്ട്രാ നമ്പേഴ്സ് കൊടുക്കാം. അപ്പൊ ആ നമ്പറുകളിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒന്നിലേക്ക് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നതിൽ അർത്ഥമില്ല. മറിച്ച് നിങ്ങൾ അടുത്ത നമ്പറിലേക്ക് അയക്കുക, റിപ്ലൈ കിട്ടുന്നതാണ്. അതും അല്ലെങ്കിൽ അടുത്ത നമ്പറിലേക്ക് അയക്കുക, തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും. പിന്നെ വാട്സപ്പിൽ നിങ്ങൾ മിസ് കോൾ അടിക്കരുത്. കാരണം വാട്സപ്പിൽ മിസ് കോൾ അടിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടില്ല. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ വർക്കുകളായിട്ടുള്ള packing, data entry, tele WhatsApp, poster designing, video editing ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വീട്ടിലിരുന്ന് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാം, വീട്ടിലിരുന്ന് ഡാറ്റ എൻട്രി ചെയ്യാം, ടെലി വാട്സപ്പ് ചെയ്യാം, പോസ്റ്റർ ഡിസൈൻ ചെയ്യാം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന് താല്പര്യമുള്ള സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ്, നിങ്ങൾക്ക് അറിയാലോ അല്ലേ അത്. അപ്പൊ അതിന് താല്പര്യമുള്ള സ്ത്രീകളാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക.